ഹലോ, അസ്സലാമു അലൈക്കും and welcome back to my channel. ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷമാണ് കേക്ക് വ്ലോഗെല്ലാം ചെയ്യുന്നത്. റമദാനും ഈദും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കേക്കിൻ്റെ വർക്കൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ ഓവറായിട്ട് ഇപ്പോൾ കേക്ക് വർക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടൈമല്ല. എൻ്റെ ബ്രദറിൻ്റെ മാരേജും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇടയ്ക്ക് വരുന്ന കേക്കുകൾ അത്രയും ഒഴിവാക്കാൻ പറ്റാത്ത കേക്ക് ഓർഡേഴ്സൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്തിട്ട് ചെറുതായിട്ടൊരു പണി കിട്ടിയ കേക്ക് ഓർഡറാണിത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലോട്ടൊക്കെ കടക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഓൺലൈൻ പുഡിംഗ് ക്ലാസ്സിൻ്റെ ചെറിയൊരു അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. നമ്മൾ നെക്സ്റ്റ് വീക്കിലായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത് തേർഡ് ബാച്ച് ഓൺലൈൻ പുഡിംഗ് ക്ലാസ്സാണ്. ബേസിക് ആയിട്ടുള്ളൊരു ക്ലാസ്സാണിതിൽ. ബിഗിനേഴ്സായിട്ട് ഇപ്പോൾ ഇതിൻ്റെ A to Z അറിയാത്തവർക്ക് വരെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്നൊരു രീതിയിൽ തന്നെയാണ് നമ്മുടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ 3 ടൈപ്സ്, 3 ഫ്ലേവറിലുള്ള ഫ്രഷ് ഫ്ലേവറിലുള്ള ഫ്രഷ് ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള പുഡിങ്സാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഓരോ പുഡിങ് ഉണ്ടാക്കുമ്പോഴും എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ പുഡിങ് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ട്രേയുടെ സൈസ് എങ്ങനെയാണ്, അതിൽ നിന്നൊരു ട്രേയിൽ നിന്ന് എത്ര പീസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, അത് സെയിൽ ചെയ്യുമ്പോൾ ഓരോ പുഡിങ്ങിനും എങ്ങനെ കോസ്റ്റ് ഇടണം, പുറത്ത് നമുക്കിപ്പോൾ പുറത്തേക്കൊക്കെ വെഡ്ഡിങ് ഫങ്ഷൻസിനും കാര്യങ്ങൾക്കൊക്കെ സെയിൽ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ 2 ബാച്ച് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൽ തന്നെ ഒരു 50ഓളം സ്റ്റുഡൻസ്, 50-ന് മുകളിൽ സ്റ്റുഡൻസ് നമ്മുടെ 2 ബാച്ചുകളിലായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. റമദാനിന് പിന്നെ അങ്ങോട്ട് ക്ലാസ്സസ് ഒന്നും വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, കാര്യം അത്രയും ചൂടും ടയർഡ്നെസ്സും അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് ജോബും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കതൊക്കെ ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. സോ നമ്മൾ നെക്സ്റ്റ് വീക്കിലായിട്ട് തന്നെ നമ്മുടെ നെക്സ്റ്റ് തേർഡ് ബാച്ച് ക്ലാസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. നിങ്ങൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ ഒരു ക്ലാസ്സിന് വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസ് മാത്രമാണ് വരുന്നത്. ഓഫ്ലൈനായിട്ട് പോയി പഠിക്കാനാണെങ്കിലും മറ്റ് ഓൺലൈൻ ക്ലാസ്സുകൾ പഠിപ്പിക്കുന്നവരിൽ നിന്നാണെങ്കിലും ഒത്തിരി ഫീസ് പുഡിംഗ് ക്ലാസ്സിനാണെങ്കിലും ബേക്കിംഗ് ക്ലാസ്സിനൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസ് മാത്രം വരുന്നത് അത് നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു അട്രാക്ഷനാണ്. പക്ഷേ ഫീസ് നമ്മൾ കുറച്ച് വെക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ക്ലാസ്സിൻ്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമ്മൾ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യുന്നില്ല. സോ ഇൻട്രസ്റ്റഡ് ആയവർ മെസ്സേജ് ചെയ്യുക. നമുക്കെന്തായാലും നമ്മുടെ കേക്ക് ഓർഡറിലോട്ട് കടക്കാം. അന്ന് 2 kg ഒരു photoprint എല്ലാം സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ട ഒരു കേക്ക് വർക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ഇതേ ഒരു ഓർഡർ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്തത്. ആ സെയിം രീതിയിൽ തന്നെ പിറ്റത്തെ വർഷം മീൻസ് നമുക്ക് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേക്കായിരുന്നു.
കഴിഞ്ഞ വർഷത്തെ അതേപോലെ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് photoprint കിട്ടാനാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നായിരുന്നു ഈ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ അന്ന് വന്നിട്ടുള്ള ഒരു ഓർഡർ ആയിരുന്നു. എങ്കിലും നമ്മൾ photoprint എല്ലാം സെറ്റ് ചെയ്തു. പക്ഷേ ഈ ഒരു ചൂട് സമയത്ത് ഞാനിപ്പോൾ ഒരു മാസത്തോളം കേക്കൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ലോങ് ബ്രേക്ക് തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ചൂട് കാരണം ക്രീം പെർഫെക്റ്റ് സ്റ്റിഫ്നെസ്സിലെത്തുന്നില്ല, അതിൽ ഐസിങ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടുന്നില്ല എന്നുള്ള കാര്യം ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ ഈ കേക്ക് വർക്ക്, രണ്ട് കേക്ക് വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ക്രീം ആ ഒരു പെർഫെക്റ്റ് സ്റ്റിഫ്നെസ് ആവാതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാക്സിമം സ്റ്റിഫ്നെസ്സിലാക്കിയിട്ട് അപ്പോഴും അതൊരു ലൂസായിട്ട് ഇങ്ങനെ പോകുന്ന രീതിയിലായിരുന്നു. എന്നിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് കുറച്ച് നേരം സെറ്റ് ചെയ്തതിന് ശേഷമൊക്കെയാണ് ഇങ്ങനെ ഓരോ ലെയറും ഐസിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒന്നാമത് നമ്മൾ ബീറ്റ് ചെയ്യാൻ എടുക്കുന്ന ബീറ്റിംഗ് ടൂൾസ്, ബീറ്റിംഗ് ബൗൾസ് ഇതൊക്കെ നല്ല ഫ്രീസ് ചെയ്ത് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. അതല്ലെങ്കിൽ വേറൊരു ബൗളിൽ നല്ല കട്ടയുള്ള ഐസ് ക്യൂബ്സ് എടുത്തിട്ട് ആ ഐസ് ക്യൂബിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ ബീറ്റ് ചെയ്യുക, ക്രീം ബീറ്റ് ചെയ്യാനെടുക്കുക. അപ്പോൾ ഇങ്ങനെ, അതല്ലെങ്കിൽ പിന്നെ AC റൂമിൽ വെച്ച് നമ്മൾ ബീറ്റ് ചെയ്യുമ്പോഴും പെർഫെക്റ്റ് സ്റ്റിഫ്നെസ്സിൽ കിട്ടും. അപ്പോൾ ഇതൊക്കെ ആ ഒരു ക്രീം ലൂസായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഈ വീഡിയോയിൽ ഞാൻ കേക്ക് ഐസിങ്, അതിൻ്റെ ഡെക്കറേഷൻ, ഫില്ലിങ്സ് ഒന്നും ഡീറ്റെയിൽ ആയി പറയാത്തത് നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു 2 kg. അതിൽ നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് ബ്ലൂബെറി ക്രഷും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് സ്ട്രോബെറി ക്രഷും ബ്ലൂബെറി ക്രഷും ഒക്കെ ഈ ഒരു വൈറ്റ് ഫോറസ്റ്റിൽ, ബ്ലാക്ക് ഫോറസ്റ്റിൽ അത്ര ടേസ്റ്റി ആയിരിക്കില്ല, പക്ഷേ വൈറ്റ് ഫോറസ്റ്റിൽ കുറച്ചിങ്ങനെ ഫില്ലിങ്സ് ആയി കൊടുക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ അതുപോലെയാണ് ഫില്ലിങ്സ് എല്ലാം കൊടുത്തിട്ടുള്ളത്. ഇനി കേക്കിൻ്റെ ഉൾഭാഗം ലെയറിങ് കുറച്ചും കൂടെ ഈസി ആയിരുന്നു. പക്ഷേ ഔട്ടർ പാർട്ട് ഫിനിഷ് ചെയ്തെടുക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ടാസ്ക്. പക്ഷേ നമ്മുടെ ആ ഒരു കേക്ക് photoprint cake ആയതുകൊണ്ടും സൈഡ് പോർഷനൊക്കെ ചോക്ലേറ്റ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ളത് കൊണ്ടും നമുക്ക് ഓവറായിട്ട് അതിൻ്റെ ഫിനിഷിങ് നോക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. Thank God. കാര്യം ഈ ഒരു ക്രീം വെച്ചിട്ട് നല്ല പെർഫെക്റ്റായിട്ട് ഫിനിഷ് ചെയ്തെടുക്കുക എന്നുള്ളത് ഒത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത്, ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യുന്നത് പ്രിസ്റ്റൈൻ്റെ ക്രീമാണ്. അപ്പോൾ ആ ഒരു ക്രീമിൻ്റെ പ്രോബ്ലം അല്ല എന്ന് എനിക്കറിയാം. ഈ ഒരു സമയം ചൂട്, നല്ല ചൂടാണ്. അപ്പോൾ ആ ഒരു ചൂടിൻ്റെ പ്രശ്നം കൊണ്ടാണ് എന്ന് നന്നായിട്ട് അറിയാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. മാക്സിമം തണവോട് കൂടിയിട്ട്, നല്ല തണവോട് കൂടിയിട്ട് ക്രീം ബീറ്റ് ചെയ്യാനെടുക്കുക. ബീറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും തണവുള്ള ഏരിയകളിൽ, അതല്ലെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഐസ് ക്യൂബ്സൊക്കെ താഴെ വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ബൗൾ വെച്ച് ക്രീം ഒഴിച്ച് ബീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ക്രീം നമുക്കൊരു പെർഫെക്റ്റ് സ്റ്റിഫ്നെസ്സിൽ തന്നെ കിട്ടും. അല്ലാതെ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചൂട് സമയത്ത് നമ്മുടെ ക്രീം പെട്ടെന്ന് നമ്മളോട് ഒട്ടും യോജിച്ച് പോകുന്നൊരു സമയമല്ല. ക്രീം അത്രയും ലൂസായി പോവുകയാണ് ഉണ്ടായിരുന്നത്. ഞാനിങ്ങനെ ബീറ്റ് ഓവർ സ്റ്റിഫാക്കാൻ വേണ്ടിയിട്ട് ബീറ്റ് ചെയ്യും തോറും ക്രീം ഇങ്ങനെ ലൂസായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കേക്ക് ഞാൻ അതിൻ്റെ നാല് ഭാഗത്തും വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം photoprint ആയിരുന്നു നെക്സ്റ്റ് തന്നൊരു പണി എന്ന് പറയുന്നത്. photoprint ഞാൻ അതിൽ നിന്നിങ്ങനെ ആ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ പ്രിൻ്റ് ഇങ്ങനെ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ മുറിഞ്ഞു പോവുമായിരുന്നു. ഇങ്ങനെ ഇതിന് മുന്നേ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചിലർ പറയും അതൊന്ന് ജസ്റ്റ് ഈ ഓവണൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്യിപ്പിച്ചാൽ മതി, പെട്ടെന്ന് അതിൽ നിന്ന് ഡിമോൾട്ട് ചെയ്തെടുക്കാൻ പറ്റും, അതല്ലെങ്കിൽ വെയിലത്ത് വെച്ചാൽ മതി എന്നൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ട് ഈ ഒരു ഇതിലെ കളറൊക്കെ അങ്ങ് സ്പ്രെഡായിട്ട് പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നിരുന്നു. അപ്പം ഞാൻ ചെയ്യാറുള്ളത് ഇതുപോലെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് ആ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റും അതുപോലെ photoprint ഷീറ്റും കൂടിയിട്ട് ഇങ്ങനെ വിട്ടെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഡിമോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പറ്റും. പക്ഷെ ശ്രദ്ധിച്ച് ചെയ്തിട്ടില്ലെങ്കിൽ കുറച്ചിങ്ങനെ കീറിപ്പോവൽ ഒക്കെ ഉണ്ടാവും. കാര്യം ആ ഒരു ഫോട്ടോ പ്രിൻറ്റിൻ്റെ ഷീറ്റ് പെട്ടെന്ന് കീറിപ്പോവും, നമ്മൾ എടുക്കുമ്പോൾ തന്നെ അത് കീറിപ്പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധം ഞാനിതിൽ സ്പീഡിൽ കാണിക്കുന്നുണ്ടെങ്കിലും വളരെ സ്ലോ ആയിട്ടാണ് ഞാനത് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഞാൻ ജസ്റ്റ് സ്പീഡ് കൂട്ടി കാണിച്ചെന്നുള്ളൂ. അപ്പം അങ്ങനെ എടുത്തിട്ട് പോലും പല ഭാഗങ്ങളും കീറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിങ്ങനെ മാക്സിമം ഒന്നിങ്ങനെ ഒട്ടിച്ചൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ബോർഡറിലൊക്കെ നമുക്ക് ഡിസൈൻസ് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി കട്ടായിട്ടുള്ള പീസൊക്കെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് അവർ ഈ ഒരു കളറിൽ തന്നെ ബോർഡർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കളറിൽ തന്നെ navy blue and royal blue mix ചെയ്തിട്ടുള്ള ഒരു കളറായിരുന്നു ഇത്, ഓരോ ഡ്രോപ്പ് വെച്ചിട്ട്. അപ്പോൾ ആ രണ്ട് കളറിലും മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ബോർഡേഴ്സ് രണ്ട് സൈഡിലും ഡിഫറെൻറ്റ് ബോർഡേഴ്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതേ രീതിയിൽ തന്നെ റൗണ്ട് ഷേപ്പിലായിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷം കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഒത്തിരി ടെൻഷൻ അടിച്ചിട്ട് ചെയ്തിട്ടുള്ള കേക്കായിരുന്നു. കാര്യം ക്രീമിൻ്റെ കാര്യമാണെങ്കിലും ഫോട്ടോ പ്രിൻറ്റിൻ്റെ കാര്യമാണെങ്കിലൊക്കെ. എന്തായാലും നമ്മുടെ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.